ഇതാരേത്? ഉപ്പുമുളകിലെ ബാലുവാ.
ഓ, നമ്മളെ വിട്ടേക്ക്, നമ്മളിതൊക്കെ അങ്ങോട്ട് ചെയ്തങ്ങ് പോയിക്കോട്ടെ.
ശരി, ഞാൻ പോവേണ്.
ആ, അല്ല നീ എവിടെ പോണ്?
ഞാൻ ക്ലാസ്സിൽ പോണ്.
അതിനീ ബാക്ക് ടു സ്കൂൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞില്ലേ?
ബാക്ക് ടു സ്കൂളല്ല, ഗോ ടു ഡാൻസ് സ്കൂൾ. ഞാനേ ഡാൻസ് ക്ലാസ്സിൽ പോവേണ്, ഡാൻസ് പഠിക്കാനായിട്ട്.
സിനിമാറ്റിക് ഡാൻസ് ആണോ?
അല്ല, മോഹിനിയാട്ടം.
ആ, മോഹിനിയാട്ടാണോ? അത് നല്ലതാ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡും അതാ.
ഏത് മോഹിനിയാട്ടോ?
ആ, അല്ല, ഡാൻസ് ആണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഡാൻസ് ആണല്ലോ പെട്ടെന്ന് വൈറലാവണത്.
ആ, ഞാൻ പോവേണ്.
ആ, ഏ ഈ പൊരിവെയിലത്താണോ നീ ഡാൻസ് ക്ലാസ്സിൽ പോണത്? ഈ വെയിലത്ത് പോയാൽ നീ കറുത്ത് കരിവാളിച്ച് പണ്ടാറടങ്ങി പോവും.
അതിന് ഞാൻ ഈ കൊട ചൂടിയല്ലേ പോകുന്നേ.
ആ, ഈ കറുത്ത കുട ചൂടിയാണ് പോണത്. നിനക്ക് ഈ കറുത്ത കുട അല്ലാണ്ട് വേറെ കുടയൊന്നും കണ്ടില്ലേ? ഇവിടെ ഒരു കുട ഉണ്ടായിരുന്നില്ല, ഒരു വെളുത്ത കുട. ഇത് കൊണ്ടുപോ.
ഇതാണോ വെളുത്ത കൊട?
ആ, ഇത് അത്യാവശ്യം വെളുപ്പൊക്കെ ഉണ്ട്, കറുപ്പ് കുറച്ചൊക്കെ ഉള്ളൂ. ഇത് കൊണ്ടുപോയാൽ മതി.
അതേ, ആ അഴിച്ചിട്ടേക്കണ സ്ക്രൂ ഒക്കെ എടുത്തേ മുറുക്കാൻ നോക്ക്.
ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച ടി വി. ഇതിൻ്റെ സ്ക്രൂ എപ്പം മുറുക്കണം എപ്പം അഴിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും.
ആ, അപ്പൊ തോമസ് ഏട്ടൻ വന്ന് നിങ്ങളുടെ സ്ക്രൂ മുറുക്കിക്കോളൂ.
തോമാസേട്ടനാ?
ഇത് നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചേക്കണ ടി വി അല്ല, ഇത് തോമസ് ഏട്ടനെ നന്നാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കണ ടി വിയാണ്.
തോമാസേട്ടൻ്റെ ആ, ഇത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്ക്രൂ ഇട്ടൊന്ന് മുറിക്കാൻ മതി, ശരിയാവും. ശരിയാവണ്ട അവിടെ പോണ്.